കുണ്ടക്കൈ സ്കൂളിലെ പുനർപ്രവേശനോത്സവത്തിനെത്തിയ മന്ത്രി മുന്നിൽ കുട്ടികൾ ഒരൊറ്റ ഒരൊറ്റക്കാരെ ആവശ്യപ്പെട്ടു എന്താണെന്നറിയോ സ്ഥലം മാറിപ്പോയ തങ്ങളുടെ പ്രിയപ്പെട്ട ശാലിനി ടീച്ചറെ തിരികെ കൊണ്ടുതരണമെന്ന് ഉടൻ ഇടപെട്ട മന്ത്രി ശിവൻകുട്ടി ആ വാക്ക് പാലിച്ചു ദുരിതത്തെ തോൽപ്പിച്ച കുഞ്ഞുങ്ങൾക്ക് അവരുടെ ആ ടീച്ചറെ നൽകി നിരഗണങ്ങളോടെ ശാലിനി ടീച്ചർ ഇന്നലെ സ്കൂളുകളിലേക്ക് എത്തി മനസ്സ് നിറയ്ക്കുന്ന ആ റിപ്പോർട്ടുകൾ ഈ സൈക്കിൾ ഓടിക്കുന്നതാണ് ശാലിനി ടീച്ചർ ഉണ്ടക്കൈ എൽ പി സ്കൂളിലെ കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപിക കുട്ടികളുടെ യൂണിഫോമ് പോലെ വസ്ത്രം ധരിച്ചും ചിരിച്ചും കൂട്ടുകാരെ പോലെയായിരുന്നു അധ്യാപനം തന്നെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് രണ്ടാഴ്ച മുമ്പ് ടീച്ചർക്ക് മീനങ്ങാടിയിലെ സ്കൂളിലേക്ക് സ്ഥലം മാറ്റമായി ദുരന്തത്തിന് മുന്നേ കുട്ടികൾ കരഞ്ഞത് ആ ദിവസമായിരുന്നു മേപ്പാടിയിൽ പുനർപ്രവേശനോത്സവത്തിനെത്തിയ മന്ത്രിയോട് കുട്ടികൾ ശാലിനി ടീച്ചറെ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം അതായിരിക്കുമെന്ന് മനസ്സിലാക്കിയ മന്ത്രി റെക്കോർഡ് വേഗത്തിൽ നടപടിയെടുത്തു ഇന്നലെ വൈകിട്ടോടെ ടീച്ചർ വീണ്ടും സ്കൂളിലെത്തി വൈകാരികമായിരുന്നു നിമിഷങ്ങൾ ഓടിയെത്തി എല്ലാവരും കുറെ കെട്ടിപ്പിടിച്ചു തോളത്ത് കയറി ചിലർ ചുണ്ടിച്ചു മഹാദുരന്തത്തെ അതിജീവിച്ച കുഞ്ഞുമുഖങ്ങൾ ഒരുപാട് സന്തോഷിച്ചു കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായ സമയത്ത് ഒപ്പം നിൽക്കാൻ പറ്റി ടീച്ചർക്ക് നിറക്കണ്ണുകളോടെ വാക്കുകൾ മുറിഞ്ഞ് ടീച്ചർ കുറെ പേർക്ക് നന്ദി പറഞ്ഞു കൂടെ കൂടെ ചേർന്ന് ഒരു മാനസികാരോഗ്യം തന്നെയായിരിക്കും നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അത് തിരിച്ചുപിടിക്കാണെന്നുള്ളതാണ് ആദ്യത്തെ ഒരു അന്ന് ആ സൈക്കിളിൽ ഇരുന്ന സ്കൂളിലെ ടീച്ചർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ഒരു പോലും വേദനിക്കാതെ കുട്ടികളെ ടീച്ചർ ഉറപ്പിക്കുന്നുണ്ട് മോളാണ് എന്നോട് ചോദിച്ചത് ടീച്ചറെ അങ്ങനെ ഒന്ന് ഞങ്ങളെ സൈക്കിളിൽ വെച്ച് ആ മോള് അവള് ഇല്ല അതാ അനീത്തി മാത്രേ ഉള്ളൂ അവളുടെ അച്ഛനും അമ്മയും ഇല്ല അനീത്തി ഇവിടെ പ്രീ സ്കൂളിൽ പഠിക്കുന്നുണ്ട് ആ മോള് മാത്രം രക്ഷപ്പെട്ടു പിന്നെ ബാക്കി ഒരു മോനും അതിലില്ല പിന്നെ ഈ വർഷം നാലാം ക്ലാസ്സിലുണ്ടായിരുന്നതിൽ ഏഴ് കുട്ടികൾ അവരുടെ ഫാമിലിയും ഒക്കെ ഇല്ലാത്തൊരവസ്ഥയാണ് അതിജീവനത്തിലേക്കുള്ള പ്രയാണത്തിൽ കുട്ടികൾക്കൊപ്പം ഇനി ശാലിനി ടീച്ചറും ഉണ്ടാകും മഹാദുരന്ത പരാജയപ്പെടുത്തിയ പോലെ അതുണ്ടാക്കിയ മോവിനെയും അവരൊരുമിച്ച് പരാജയപ്പെടുത്തും ഷഫീഹളയോട് മനോരമ ന്യൂസ് വയനാട്